ചേർത്തല താലൂക്ക് N S S യൂണിയന്റെ ആഭിമുഖ്യത്തിൽ തെക്കൻ മേഖലയിലെ കരയോഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സ്കോളർഷിപ്പുകളും എൻഡോമെന്റുകളും വിതരണം ചെയ്തു. ചേർത്തല താലൂക്ക് N S S യൂണിയന്റെ ആഭിമുഖ്യത്തിൽ തെക്കൻ മേഖലയിലെ കരയോഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് എൻഡോമെന്റ് സ്കോളർഷിപ്പ് വിതരണം നടത്തി. യൂണിയൻ വൈസ് പ്രസിഡന്റ് എസ് മുരളീകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം N S S director board അംഗവും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പ്രൊഫസർ ഇലഞ്ഞിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സ്കോളർഷിപ്പുകളുടെയും എൻഡോമെന്റുകളുടെയും വിതരണവും യൂണിയൻ പ്രസിഡന്റ് നിർവഹിച്ചു. S S L C, plus two തലത്തിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ മുഴുവൻ കുട്ടികൾക്കും സ്കോളർഷിപ്പുകൾ നൽകി. M S S S president C B Mohanan Nair, taluk വനിതാ union vice president Rajamaniamma, taluk union secretary S Jayakrishnan, N S S inspector Nikhil Venu എന്നിവർ സംസാരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് ഞാൻ പാലക്കാട് ജില്ലക്കാരനാണ്. പുതുക്കോട് സർവജന ഹൈസ്കൂളിലെ ഒരു പ്രൊഡക്റ്റാണ് ഞാൻ. എൺപത്തിരണ്ടില് പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് സ്കൂൾ അസംബ്ലി വേദിയിൽ വെച്ച് കരഘോഷങ്ങളോടുകൂടി ഒരു മുപ്പത് രൂപ ഇതുപോലെ എനിക്ക് സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ അന്നത്തെ ഹെഡ് മാസ്റ്ററായിരുന്ന ആ വലിയ മനുഷ്യൻ, വലിയ ബാലൻ മാസ്റ്റർ എന്നാണ് വിളിച്ചിരുന്നത്. രണ്ട് ബാലൻ മാസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ വലിയ ബാലൻ മാസ്റ്റർ, മറ്റൊന്ന് ചെറിയ ബാലൻ മാസ്റ്റർ. വലിയ ബാലൻ മാസ്റ്ററുടെ കയ്യിൽ നിന്ന് നൽകിയ കിട്ടിയ എനിക്ക് ലഭിച്ച മുപ്പത് രൂപ ക്യാഷ് അവാർഡ് എൻ്റെ ജീവിതത്തിൽ, പിന്നീടുള്ള എൻ്റെ ജീവിതത്തിൽ എനിക്ക് വളരെ ഒരു ചാലകശക്തിയാവുകയും ആ കിട്ടിയ മുപ്പത് രൂപ എൻ്റെ സൗഭാഗ്യമാവുകയും ചെയ്തു എന്നുള്ളത് ഒരു വലിയ വസ്തുതയാണ്. അപ്പോൾ നിങ്ങൾക്കിതുപോലെ ലഭിക്കുന്ന ചെറിയ ചെറിയ ഈ നിങ്ങളുടെ സമ്മാനങ്ങൾ നിങ്ങളുടെയും ജീവിതത്തെ, ഭാവി ജീവിതത്തെ ശോഭനമാക്കട്ടെ, പ്രഭാപൂരിതമാകട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ഈ വേദിയിലിരിക്കുന്ന പലർക്കും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അനുഭവിച്ചറിയാനുള്ള സാഹചര്യം ഉണ്ടാവുകയോ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുകയോ ചെയ്തിട്ടുണ്ടാവാം. ഞങ്ങളുടെയൊക്കെ ബാല്യത്തിൽ ഒരു നല്ല വസ്ത്രം ധരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നില്ല, നല്ല റോഡുകളില്ല, വെളിച്ചമില്ല, ഒന്നുമില്ലാത്തൊരു കാലഘട്ടം. സ്വാതന്ത്ര്യം ലഭിച്ച് അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ ആ ശൈശവദശയിൽ ജനിക്കാൻ ഭാഗ്യം സിദ്ധിച്ചവരെ എന്ന് പറയാം. കാരണം അന്ന് ഇല്ലായ്മകളുണ്ടായിരുന്നെങ്കിലും പ്രൊഫസർ പറഞ്ഞ പോലെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നിന്ന് വിഭിന്നമായി നന്മകളുടെ ലോകമായിരുന്നു അത്. ഇന്മ ഇല്ലായ്മയായതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ പരസ്പര ബഹുമാനവും സ്നേഹവും സത്യസന്ധതയും ആത്മാർത്ഥതയും സഹായിക്കാനുള്ള മനസ്സുമുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു കുടുംബത്തിൽ എന്തെങ്കിലും ദുരന്തമുണ്ടായാൽ അത് ആ നാടിന്റെ ദുരന്തം തന്നെയായി മാറുമായിരുന്നു. ഏതെങ്കിലും ഒരു കുടുംബത്തിൽ എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ അവനവന്റെ വീട്ടിൽ നിന്ന് ഒന്നുമില്ലെങ്കിൽ പോലും ആ ഉള്ളതിൽ നിന്ന് എന്തെങ്കിലും പങ്കുവെച്ച് സഹായിക്കാനുള്ള മനസ്ഥിതി, അയാളുടെ ദുഃഖം തൻ്റെ കൂടി ദുഃഖമായി ഉൾക്കൊണ്ടുകൊണ്ട് മുൻപോട്ട് പോകാനുള്ള മനോഭാവവും വീക്ഷണമുള്ളതായിരുന്നു അന്നത്തെ കാലഘട്ടത്തിലുള്ളവർ.